ഹലോ, അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ പോയിട്ടുണ്ടായിരുന്നത് സ്റ്റുഡിയോയിലേക്കാണേ. ഇത്തവണ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ദേ ആദൂട്ടനും ഉണ്ട്, പിന്നെ അമ്മാളും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും വിഷ്കോടി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോയതാണേ. അപ്പം നമ്മുടെ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് സ്റ്റുഡിയോ ആണല്ലോ. അങ്ങനെ ഞങ്ങൾ ദേ സ്റ്റുഡിയോയിലൊക്കെ കയറി. പക്ഷേ വൻ തിരക്കായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ തലേദിവസം ആയതുകൊണ്ടായിരിക്കും അത്രയും തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോഴേക്കും പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ദേ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ ദേ കാര്യമായിട്ട് മെനു ഒക്കെ നോക്കി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ഏട്ടനും അൽഫാമും പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അവളാണെങ്കിൽ ചില്ലി ചിക്കനും പൊറോട്ടയും. നമ്മൾ ആദൂട്ടിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ എനിക്കും ഏട്ടനുമുള്ള രണ്ട് അൽഫാം വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് വലിയൊരു പീസ് അത് ഞാൻ തന്നെ എടുത്തു വിട്ടാ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അമ്മാളൂനും ആദൂട്ടിനും നമുക്ക് വീട്ടിലും കൂടെ ആക്കി കൊടുക്കണം കേട്ടോ. ആദൂട്ടനാണെങ്കിൽ ഇതേ ഭയങ്കര ഹാപ്പിയാണ്. അവൻ നമ്മൾ പത്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വിഷുവിന് മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ് എടുക്കാനാണ്. ഫാഷൻ ഫാക്ടറിയിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഏട്ടനും അനിയത്തിയും കൂടെ ഇതേ തകൃതിയായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും ആദൂട്ടനും ഇതാ ചില്ലടിച്ച് നടക്കുകയാണ് കേട്ടോ. നമ്മൾ എത്തിയ സമയത്ത് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഷോപ്പ് അടയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ ഏട്ടനും ആദൂട്ടനും കൂടെ ഭയങ്കരമായിട്ട് കളിയായിരുന്നു അവിടുന്ന്. അപ്പോഴേക്കും ഞാനും അമ്മാളും കൂടെ പോയി കുറേയൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഏട്ടൻ ബില്ലടിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ ഇതേ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കുറേ ഡ്രസ്സൊക്കെ ചുമ്മാ നോക്കുകയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അവിടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓഫർ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, കാരണം ഇത് വിഷു സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണേ. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഏട്ടൻ ബില്ല് ചെയ്യാൻ വേണ്ടി പോയതാണ്. ആ കടയിൽ നമ്മളും വേറൊരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട്. ഫൈനലി ഇതേ ഏട്ടൻ ബില്ലൊക്കെ ചെയ്ത് വന്നു. അവർക്കുള്ള വിഷ്കോടി കൊടുത്തു. രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. വഴിയിലെത്തിയപ്പോഴേക്ക് ഇതേ ആദൂട്ടിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിത് തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അച്ഛനെ കണ്ട സമയത്ത് ആദൂട്ടിന് നമ്മളൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് പൊക്കോന്നാണ് അവൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛനെ കണ്ട സന്തോഷമാണ്. അങ്ങനെ പിന്നെ കുറച്ചു നേരം നമ്മളവിടെ സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിതേ സിനിമയ്ക്ക് പോവാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.